ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
പരിചയമുണ്ടെന്നുള്ളത് ശരിയാ. Meera അവിടെ ജോലി ചെയ്തതുമാണ്. പക്ഷേ അവരൊക്കെ വലിയ ബിസിനസ്സുകാരല്ലേ? നമ്മുടെ ആവശ്യം മുതലെടുത്ത് വലിയ വില ചോദിച്ചാ നമ്മൾ എന്തു ചെയ്യും?
ചോദിച്ചാൽ തന്നെ എത്ര ചോദിക്കാൻ? മാർക്കറ്റ് വിലയിൽ ചോദിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, അല്ലേ?
എങ്ങനെയെങ്കിലും ആ ക്ഷേത്രവും സ്ഥലവും തിരികെ പിടിക്കണം. അതിലൂടെ നഷ്ടപ്പെട്ട നമ്മുടെ വിഗ്രഹവും തിരിച്ചു കിട്ടുമല്ലോ.
അതെ, ആ പ്രതീക്ഷയിലാ ഞങ്ങളും.
മാധവി മാഡം നല്ലൊരു സ്ത്രീയാ. നല്ല മനസ്സലിവും സ്നേഹവും ഉള്ള ആളാ. നമ്മുടെ ആവശ്യം പറഞ്ഞാ അതിൻ്റെതായ അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുമെന്ന് തന്നെയാ എന്റെ പ്രതീക്ഷ.
ക്ഷേത്രം നമ്മുടേതായി കഴിഞ്ഞാൽ പിന്നെ വിഗ്രഹം തിരിച്ചു കിട്ടും. എല്ലാത്തിനും ദേവാ ബിൽഡേഴ്സിന്റെ ആൾക്കാരെ കണ്ട് സംസാരിക്കണം.
അതിനി വൈകിക്കണ്ട മക്കളെ. എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾക്കൊരു ധാരണയുണ്ടാക്കണം. നമുക്കധികം സ്ഥലമൊന്നും വേണ്ടല്ലോ. ആ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം മാത്രം തിരികെ കിട്ടിയാൽ മതി.
മനസ്സിനിപ്പോ ഒരു പ്രതീക്ഷ തോന്നുന്നുണ്ട് മുത്തശ്ശി. എന്റെ കണ്ണനെ വൈകാതെ എനിക്ക് തിരികെ കിട്ടുമെന്നുള്ള വിശ്വാസം മനസ്സിൽ ശക്താവുന്നുണ്ട്.
എന്റെ കുഞ്ഞിന്റെ സങ്കടം ഭഗവാൻ കാണാതെ പോകുമോ മോളെ? നിന്നെ പോലെ നിസ്വാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ആരാ ഇന്നുള്ളത്? ഇപ്പോ എല്ലാവരും പ്രാർത്ഥിക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും എന്തെങ്കിലും ലാഭം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമാണ്.
അതമ്മ പറഞ്ഞത് ശരിയാ. അതിനുദാഹരണം തേടി അധികം പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ, മനോജേട്ടൻ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ടാ നിങ്ങളൊക്കെ ഇപ്പൊ ഈ നിലയിൽ നിൽക്കുന്നത്. അതാരും മറക്കണ്ട.
എന്റെ ധന്യേ, നീ വെറുതെ തർക്കിക്കാൻ നിൽക്കാതെ ഇവർക്ക് പോയി ചായ എടുക്കാൻ നോക്ക്.
ശരി.
ആ, ഇനി അധികം വൈകാതെ ദേവാ ബിൽഡേഴ്സിലെ മാധവ മാഡത്തിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം.
അതിന് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ. ഹരിയും മീരമോളും ആദ്യം ചെന്ന് കണ്ട് സംസാരിക്കേ, അതല്ലേ നല്ലത്?
ആ,
അത് മതിയച്ചാ. അവരുടെ തീരുമാനം അറിഞ്ഞ ശേഷം അങ്കിള് വന്നാ മതിയല്ലോ.
ആ.
അങ്ങനെയെങ്കിലും അത് മതി.
ആ വിഗ്രഹവും ക്ഷേത്രവും നമുക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കണം മോളെ.
ആ ശരി മുത്തശ്ശി, അത് ഞാൻ പറഞ്ഞോളാം.
എന്റെ ഭഗവാനെ, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കണേ. വിഗ്രഹം തിരിച്ചു കിട്ടി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കണേ ഈശ്വര.
കൂടെ നിന്നാണ് അങ്കിൾ ഇതൊക്കെ ചെയ്തെന്ന് അമ്മ എന്താ മനസ്സിലാക്കാത്തത്? അങ്കിളിന്റെ കാര്യത്തിൽ എനിക്ക് നേരത്തെ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ തെളിവുകൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. കമ്പനിയിൽ പെട്ടെന്ന് സമരം ഉണ്ടാക്കാൻ ദിവാകരനെ വെച്ച് കളിച്ചത് അങ്കിളായിരുന്നു. അതിൽ ബലിയാടായത് പാവം വിഘ്നേഷും.
വിഘ്നേഷും മിടുക്കനായിരുന്നെങ്കിൽ ആ ചതി അവൻ അന്നേ മനസ്സിലാക്കിയേനെ.
മഹി ചില കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാനത് കണ്ടുപിടിച്ചൊരു സംസാരമുണ്ടായ ആ ബന്ധം അവിടെ അവസാനിക്കും. അത് സംഭവിക്കാതിരിക്കാൻ പലതും ഞാൻ കണ്ണടച്ചതാ.
അത് തെറ്റായി പോയമ്മേ. അമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മയ്ക്കത് മനസ്സിലായ ഉടനെ അങ്കിളിനെ പിടിച്ച് വാർണിംഗ് കൊടുത്തിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇത്രയും വഷളാവില്ലായിരുന്നു.
അത് ആദർശ് പറഞ്ഞത് ശരിയാ. കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണക്കാരായതിൽ പ്രധാനിയാണ് ശകുനി. കുരുവംശത്തോടുള്ള ശകുനിയുടെ പകയറിഞ്ഞിട്ടും രാജ്യസഭയിൽ ഇരിപ്പിടം കൊടുത്തതുകൊണ്ട് ഗാന്ധാരിക്ക് നഷ്ടമായത് തന്റെ 100 മക്കളെയാ. എങ്കിലും മഹാദേവനെ ഒഴിവാക്കാൻ ഞാൻ പറയില്ല, പക്ഷേ ശ്രദ്ധ വേണം.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ആന്റി. കമ്പനിയുടെ കാര്യങ്ങൾ ശരിക്കും മാനേജ് ചെയ്യാൻ വേണ്ടി ഇവിടെ സമയം കിട്ടുന്നില്ല. അതിനിടയിൽ അങ്കിൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കാൻ പറ്റുമോ?
അവൻ ഈ പ്രായത്തിൽ കമ്പനിയിൽ നിന്ന് പോയാ പിന്നൊരു ജോലിയൊന്നും കിട്ടില്ല ആദർശേ. രണ്ടു കുട്ടികൾക്കൊരു ജോലി പോലും ആയില്ല. അവരുടെ ഭാവി കൂടെ നോക്കണ്ടേ? മഹിയെ എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ?
അങ്കിളിനെ അമ്മ ഒഴിവാക്കണ്ട. സഹായിക്കാൻ പറ്റുന്ന പോലെ ഒക്കെ സഹായിച്ചോ. വേണമെങ്കിൽ കമ്പനിയിൽ നിന്നൊരു ഡിവിഡൻ ഷെയർ കൂടി കൊടുക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
പക്ഷേ കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങളിൽ ഇടപെടാൻ അനുവദിച്ചാൽ അത് പ്രശ്നമാവും. അറിഞ്ഞുകൊണ്ട് മൂർഖനെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ ആയിരിക്കും.
കുടുംബത്തിൽ പല സ്വഭാവത്തിലുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ കമ്പനിയിലും ഉണ്ടാവും. അവരെ മെരുക്കി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലാ നമ്മുടെ വിജയമിരിക്കുന്നത്.
എനിക്ക് മെരുക്കാനും കൊണ്ടുപോകാനൊന്നും അറിയില്ല. എൻ്റെ മുമ്പിൽ കള്ളത്തരം കാണിച്ചാ എൻ്റെ ടെമ്പർ തെറ്റും, സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വരും. അങ്ങനെ ആ ദേഷ്യത്തിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാ വളരെ മോശമായി പോവും. സ്ഥാനം കൊണ്ട് എൻ്റെ അമ്മാവനായി പോയില്ലേ?
നീ എന്തായാലും എടുത്തിയാടി മഹിയെ പിരിച്ചുവിടരുത്.
അമ്മേ, മീരയുടെ കാര്യത്തിൽ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരുന്നെന്ന് സമ്മതിക്കാം. പക്ഷേ അങ്കിളിന്റെ കാര്യത്തിൽ നമ്മുടെ റിലേറ്റീവ് ആണെന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മളെല്ലാം സഹിക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
നീ ഒന്ന് സമാധാനപ്പെടാ ആദർശ്, ഞാൻ മഹിയുമായിട്ട് സംസാരിക്കാം.
അത് വേണ്ടമ്മേ. കാര്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാനുള്ള കഴിവ് അങ്കിളിനുണ്ട്. അമ്മയെ അങ്കിൾ ഈസിയായിട്ട് പറ്റിക്കും. ഒരടവും നടന്നില്ലെങ്കിൽ പെങ്ങൾ സ്നേഹം അളിയൻ സ്നേഹം എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. ആ, അതിലമ്മയുടെ മനസ്സലിയും.
അപ്പോ നീ മഹിയെ പിരിച്ചുവിടാൻ പോവുകയാണോ?
ഇല്ല, അങ്ങനൊരു തീരുമാനം ഞാനിപ്പോൾ എടുത്തിട്ടില്ല.
പിന്നെ എന്താ നിന്റെ പ്ലാൻ?
ഞാൻ ആദ്യം അങ്കിളുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
ആദർശേ, ഞാൻ കമ്പനിയുടെ GM മാത്രമല്ല, നിന്റെ അമ്മാവൻ കൂടാ. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം നിന്ന് ഈ കമ്പനി ഈ കാണുന്ന നിലയിൽ എത്തിച്ചതിലേ എന്റെ ചോര നീരൂടൊക്കെ ഉണ്ട്. അക്കാര്യം മറന്നു പോകരുത് കേട്ടോ.
ആ കഥയൊന്നും അങ്കിൾ എന്നോട് പറയണ്ട. അങ്കിൾ ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെന്നുള്ളതിന്റെ മുഴുവൻ തെളിവ് എടുത്തു വെച്ചുകൊണ്ടാ ഞാൻ സംസാരിക്കുന്നത്. അങ്കിൾ നേരത്തെ പറഞ്ഞ അമ്മാവനെന്ന സ്ഥാനം ഉള്ളതുകൊണ്ടാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലീസും അങ്കിൾ ഇപ്പൊ ലോക്കപ്പിലുമായിരുന്നേനെ.
നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
അങ്കിളിന് അങ്ങനെ തോന്നുമെങ്കിൽ അത് എൻ്റെ തെറ്റല്ല. നമുക്ക് രണ്ട് കൂട്ടർക്കും കുഴപ്പമില്ലാത്തൊരു ഡീലാണ് ഞാൻ പറഞ്ഞത്. അത് അംഗീകരിക്കാതെ അങ്കിൾ വെറുതെ സമയം കളയാൻ വേണ്ടി മാത്രമാണ് തർക്കിക്കുന്നത്. അല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
നിന്നോടാരാണ് ഈ നുണയൊക്കെ പറഞ്ഞു തന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കള്ളത്തരം കാണിക്കുകയും വെട്ടിപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലേ ചേച്ചി അത് എന്നെ കണ്ടുപിടിച്ചേനെ.
അമ്മയ്ക്കിതൊന്നും അറിയില്ലെന്ന് അങ്കിളിനോട് ആരാ പറഞ്ഞത്? അമ്മയ്ക്കെല്ലാം അറിയാം. പക്ഷേ സ്വന്തം സഹോദരനെ പ്രതിയാക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനുള്ള മടി കൊണ്ട് അമ്മ കണ്ണടച്ചതാ.
നമ്മുടെ മെറ്റീരിയലുകൾ എടുക്കുന്ന ഷോപ്പിൽ നിന്നും അങ്കിള് ബില്ലിൽ നടത്തുന്ന തിരിമറികളുടെ മുഴുവൻ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. അക്കൗണ്ടന്റിനെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഡീലേഴ്സിനെ വിളിച്ചൊന്ന് വിരട്ടിയപ്പോൾ അവർ സത്യങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം പണത്തിന്റെ കാര്യങ്ങളാണെന്നെങ്കിലും കരുതാം. കുറച്ചു നാൾ മുമ്പ് സൈറ്റിലുണ്ടായ തൊഴിലാളി സമരം, അത് ഒത്തുതീർപ്പായതിനു ശേഷവും ദിവാകരൻ കുഴപ്പമുണ്ടാക്കിയത്, അത് വിഘ്നേഷിന്റെ പ്രശ്നമാണെന്ന് വരുത്തി തീർത്തത്, അതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആരായിരുന്നു ഇതിന്റെ പിന്നിൽ?
അത് വിഘ്നേഷിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ സംഭവിച്ചതാ.
അല്ല, അതിന്റെ സൂത്രധാരൻ അങ്കിളാണ്. അങ്കിൾ പറഞ്ഞിട്ടാണ് ദിവാകരൻ അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. എന്തിനായിരുന്നു അങ്ങനെ ഒരു നാടകം കളിച്ചത്? വിഘ്നേഷിനെ എന്തുകൊണ്ടാ പ്രതിയാക്കിയത്? ഞങ്ങളെ തമ്മിൽ അകറ്റിച്ചതുകൊണ്ട് അങ്കിളിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അന്നെനിക്ക് വിഘ്നേഷിനോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും അന്ന് ഞാനധികം മനസ്സിൽ കൊണ്ട് നടന്നില്ല. അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളിൽ തെളിവ് വേണം അങ്കിളിന്. ഇതെല്ലാം ചെയ്തിട്ടും എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഒന്നും ചെയ്യാത്ത രീതിയിൽ അങ്കിൾ ബിഹേവ് ചെയ്യുന്നത്. ഒടുവിൽ ലിഫ്റ്റ് പൊട്ടി വീണ കേസിൽ എല്ലാം ഒതുക്കി തീർക്കാൻ ഞാൻ അങ്കിളിനെ അയച്ചു. അങ്കിൾ അവിടെ ചെന്നിട്ട് ആ അപകടം പറ്റിയ ആളൊഴികെ ബാക്കി എല്ലാവരോടും സംസാരിച്ചു. മറ്റുള്ളവർക്ക് മനഃപൂർവ്വം മുതലെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ചെന്ന് അയാളോട് സംസാരിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് അവസാനിച്ചു. ആദ്യം തന്നെ അങ്കിൾ ചെയ്തിരുന്നെങ്കിൽ എത്ര ക്യാൻസലേഷനുകൾ ഒഴിവാക്കായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം വെച്ച് ഞാൻ ലീഗലി മൂവ് ചെയ്താ അങ്കിളിന്റെ അവസ്ഥ എന്തായിരിക്കും? അത് വേണോ അതോ ഞാൻ പറഞ്ഞതുപോലെ സ്വയം റിസൈൻ ചെയ്ത് ഇവിടുന്ന് പടിയിറങ്ങുന്നോ? അങ്ങനെ ചെയ്താൽ ഇതുവരെ സംഭവിച്ചതെല്ലാം ഞാൻ മറക്കും. അങ്കിളിനും കുടുംബത്തിനും ജീവിക്കാൻ വേണ്ടത് അമ്മ സഹായിച്ചോളും.
എനിക്കാരുടെയും സഹായമൊന്നും വേണ്ട. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ വിശ്വസിക്കത്തില്ലെന്നും എനിക്കറിയാം. പക്ഷേ ഒന്നുണ്ട്, ഞാൻ ചെയ്തതെല്ലാം ഈ കമ്പനിയുടെ നല്ലതിനു വേണ്ടിയിട്ടാ. അത് പിന്നീട് നിനക്ക് മനസ്സിലാവും.
മനസ്സിലായിടത്തോളം തന്നെ താങ്ങാൻ വയ്യാത്ത അവസ്ഥ എനിക്ക്. ഇനി മതി.
ശരി, ഞാൻ എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ നിനക്ക് മെയിൽ ചെയ്തേക്കാം. നിനക്കൊന്ന് സമാധാനമാകട്ടെ. Good bye.
ആ, മീരയോ?
നമസ്കാരം.
നമസ്കാരം. ഇതൊരു സർപ്രൈസ് ആണല്ലോ. അച്ഛനെയും കൂട്ടിയാണല്ലോ വരവ്. ആ, വന്നട്ടെ, ഇരിക്കെ.
മാഡത്തെ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതാ ഞങ്ങൾ വന്നത്.
എന്താണേലും സംസാരിക്കാലോ. ആദ്യം നിങ്ങൾ ഇരിക്കെ. എന്നാ കുടിക്കാൻ ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
അയ്യോ,
ജ്യൂസൊന്നും വേണ്ട മാഡം.
എന്നാ ചായയോ കാപ്പി എടുക്കട്ടെ?
ഒന്നും വേണ്ട. ഞങ്ങൾ മാഡത്തിന്റെ സമയം അധികം കളയില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് കൊണ്ട് വന്നതാ.
കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ആദർശിനെ ഏൽപ്പിച്ചോടെ ഞാൻ ഫ്രീ ആയി. ഇഷ്ടംപോലെ സമയമുണ്ടിപ്പോ. എന്ത് കാര്യമാണേലും സമാധാനമായിട്ട് പറയാം. എന്റെ സമയം പോവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പറ, എന്താ കാര്യം?
മീരയുടെ മുത്തശ്ശിയുടെ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹമാണ് വീട്ടിൽ നിന്ന് മോഷണം പോയത്. അക്കാര്യം മാഡത്തിന് അറിയാലോ.
അതൊക്കെ എനിക്കറിയാം.
അത് പോലീസിന് തിരികെ കിട്ടി. പക്ഷേ വിഗ്രഹം നമുക്ക് തിരിച്ചു തന്നിട്ടില്ല.
അതൊക്കെ Meera എന്നോട് പറഞ്ഞിരുന്നു.
ഇപ്പൊ വിഗ്രഹം തിരികെ കിട്ടാൻ വേണ്ടി കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ആ വിഗ്രഹം വീട്ടിൽ സൂക്ഷിക്കാനുള്ള രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പായി. വക്കീലിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്നും ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി പൂജിക്കേണ്ടതാണെന്നും കോടതിയിൽ ബോധിപ്പിച്ചാൽ അത് നമുക്ക് തിരികെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് ശ്രമിക്കാം. വിഗ്രഹം തിരിച്ചു കിട്ടുന്നതിനാണല്ലോ ഇവിടെ പ്രയോറിറ്റി.
അതെ, അതുകൊണ്ടാണ് അക്കാര്യം സംസാരിക്കാൻ ഞങ്ങൾ മാഡത്തിനെ കാണാൻ വന്നത്.
അല്ല, എന്നെക്കൊണ്ടാവുന്ന എന്ത് സഹായം ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പറയൂ, ഈ കാര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കുടുംബക്ഷേത്രത്തിൽ നിന്ന് മുമ്പൊരിക്കൽ ആ വിഗ്രഹം മോഷണം പോയതാണ്. അതിനുശേഷം ആ തറവാട് ക്ഷയിച്ചു. കുടുംബക്കാരെല്ലാവരും നാല് വഴിക്കായി. തറവാടും കുടുംബക്ഷേത്രവുമൊക്കെ കൈമറിഞ്ഞുപോയി. ഇപ്പോ വക്കീൽ കുടുംബക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയുടെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾ പണ്ട് തറവാടിരുന്ന സ്ഥലവും പഴയ ക്ഷേത്രവുമൊക്കെ തിരഞ്ഞു കണ്ടുപിടിച്ചു.
ഇന്നും ആ തറവാടും ക്ഷേത്രമൊക്കെ ഉണ്ടോ?
തറവാടില്ല, പക്ഷേ ക്ഷേത്രമുണ്ട്.
എവിടെയാ അത്?
കൃഷ്ണപുരത്ത്.
കൃഷ്ണപുരത്തോ?
അതെ, ആ സ്ഥലം ഇപ്പോ മാഡത്തിന്റെ കമ്പനിയുടെ ഉടമസ്ഥതയിലാ.
അതറിഞ്ഞപ്പോഴാ ഞങ്ങളിക്കാര്യം മാഡത്തിനോട് സംസാരിച്ചാ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതിയതും എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നതും.
കൃഷ്ണപുരത്തെ സ്ഥലം ദേവേട്ടന്റെ സമയത്ത് ഞങ്ങളൊരു വലിയ പ്രോജക്റ്റ് മനസ്സിൽ കണ്ട് വാങ്ങിച്ചതാ. അവിടെ ഒരു ഭാഗത്ത് ഞങ്ങൾ താമസിക്കാൻ ഒരു വീട് വെക്കുന്ന കാര്യവും പ്ലാൻ ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ അവിടെ എന്ത് പ്രോജക്റ്റ് കൊണ്ടുവന്നാലും അതെങ്ങനെയെങ്കിലും മുടങ്ങും.
അതവിടെ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിന്റെ കാരണം കൊണ്ട് എന്തെങ്കിലും ആണോ?
അതറിയില്ല. അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ആ ക്ഷേത്രം വിഗ്രഹമൊന്നുമില്ലാതെ മാറാല പിടിച്ച് ജീർണിച്ച അവസ്ഥയിലായിരുന്നു. തറവാട്ടുകാരവിടെ നിന്ന് മാറിയപ്പോ ആ വിഗ്രഹവും പുതിയ സ്ഥലത്തേക്ക് വിധിയാമണ്ണം മാറ്റിയിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതിയത്.
അല്ല, അത് വിഗ്രഹം നഷ്ടപ്പെട്ട ശേഷം അങ്ങനെ ആയിപ്പോയതാ. ആ ക്ഷേത്രം പുതുക്കി പണിത് അവിടെ പുനഃപ്രതിഷ്ഠ നടത്തി പ്രായശ്ചിത്തങ്ങൾ ചെയ്താൽ കൊള്ളാന്നുണ്ട്. അതിനുവേണ്ടി വിഗ്രഹം വിട്ടുതരണമെന്ന് കോടതിയിൽ വാദിക്കാനും സാധിക്കും. പക്ഷേ ഇതിനെല്ലാം കുടുംബക്ഷേത്രം ഇരുന്ന സ്ഥലം കുടുംബക്കാരുടെ കയ്യിലുണ്ടെന്ന് കോടതിയെ ബോധിപ്പിക്കണമല്ലോ. അതിനായിട്ട് കൃഷ്ണപുരത്തെ ക്ഷേത്രമിരിക്കുന്ന സ്ഥലം മാത്രമായിട്ട് ഞങ്ങൾക്ക് തിരികെ തരുമോ എന്ന് ചോദിക്കാനായിട്ടാ ഞങ്ങൾ വന്നത്. അതിൻ്റെ വില എത്രയാണെന്ന് കമ്പനിയിൽ തീരുമാനിച്ച് പറഞ്ഞാൽ അത് എത്രയാണെങ്കിലും ഞങ്ങൾ തരാം.
പണമല്ല ഇവിടുത്തെ പ്രശ്നം. ഇത്തരം കാര്യങ്ങളിലൊന്നും എനിക്കൊറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. എല്ലാരോടും ആലോചിച്ച് ഞാനൊരു മറുപടി നിങ്ങളെ അറിയിച്ചാ മതിയോ?
അത് മതി മാഡം.
എങ്ങനെയെങ്കിലും ആ വിഗ്രഹം തിരികെ വാങ്ങണം മാഡം. അതെനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാ.
എനിക്കറിയാം Meera, മീരയ്ക്ക് ആ വിഗ്രഹത്തോടുള്ള അടുപ്പം എനിക്കറിയാവുന്നതാണല്ലോ. Meera തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. മീരയിൽ നിന്ന് ആ വിഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് എനിക്കും ആ വിഗ്രഹം കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ വന്ന കാര്യം അറിയാവുന്നതല്ലേ. മീരയ്ക്ക് ആ വിഗ്രഹം തിരികെ കിട്ടാൻ എന്നാലാവുന്ന സഹായം ചെയ്യണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം. ഞാനെന്തായാലും ആദർശിനോടും അഭിരാമിയോടും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കട്ടെ. അധികം വൈകാതെ തന്നെ ഒരു തീരുമാനം ഞാൻ നിങ്ങളെ അറിയിക്കാം.
ശരി മാഡം, വലിയ ഉപകാരം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, ഇവിടെ വരെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ പോകുന്നത് ശരിയല്ല. ഇത്രയും നേരം നിങ്ങൾക്ക് പറയാനുള്ളതല്ല ഞാൻ കേട്ടല്ലോ. ഇനി നിങ്ങൾക്ക് കുടിക്കാനുള്ളത് എടുത്തു തരാനും എനിക്ക് സമയമുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ജ്യൂസ് കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
ശരി.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാം.
ആ സ്ഥലം നമുക്ക് തന്നെ തരുമായിരിക്കും അല്ലേ മോളെ?
തരൂന്ന് തന്നെ എന്റെ പ്രതീക്ഷ.
ആ വാ വാ ഹരി.
മനോജ് ഇന്ന് എവിടേക്കും പോയില്ലേ?
ഇല്ല, നിങ്ങളിന്ന് ദേവാ ബിൽഡേഴ്സിന്റെ അവിടെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ വിവരം അറിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വാ, അതെ വാ, അമ്മ നിങ്ങളെയും കാത്തിരിക്കുക അകത്ത്. വാ മോളെ.
ആ അമ്മേ, ഹരി Meera വന്നെന്ന് തോന്നുന്നു.
ആ, ഇരിക്കും മോനെ. ബാ മോളെ. എന്തായി മക്കളെ പോയ കാര്യം?
സ്ഥലത്തിന്റെ കാര്യം മാധവി മാഡത്തിന്റെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചു. വീട്ടില് മക്കളോടെല്ലാം സംസാരിച്ച ശേഷം ഒരു തീരുമാനം അറിയിക്കാന്നാ മാഡം പറഞ്ഞത്.
അവരോടൊന്നും സംസാരിക്കാതെ തീരുമാനമെടുക്കുന്നത് ശരിയല്ലല്ലോ.
എന്നാലും അവരുടെ പെരുമാറ്റത്തില് തരാൻ മനസ്സുള്ളതുപോലെ തോന്നിയോ? അതോ നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടതാണോ?
അങ്ങനെ തോന്നിയില്ല ആന്റി. ഇപ്പോ ആദർശ് സാറല്ലേ കമ്പനിയുടെ MD? അത് കമ്പനിയുടെ സ്ഥലമാകുമ്പോ സാറിന്റെ അഭിപ്രായം അറിയണ്ടേ? പിന്നെ വർഷങ്ങളായി ആ സ്ഥലത്ത് കമ്പനിയുടെ എന്തൊക്കെയോ പ്രൊജക്ട് തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്തതാ. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും നടന്നില്ലെന്നാ അറിഞ്ഞത്.
ഭഗവാൻ ഓരോന്നും തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ നടക്കൂ. ആ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു വരാൻ വിധിയുണ്ടെങ്കിൽ അത് നടക്കണ്ടേ? അതുകൊണ്ടാവും ഇത്രയും നാളും അവിടെ പ്രോജക്റ്റുകളൊന്നും തുടങ്ങാൻ സാധിക്കാതിരുന്നത്.
അങ്ങനെയാണെങ്കിൽ അവരാ സ്ഥലം നമുക്ക് തരൂന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഞാനും ആ ഒരു പ്രതീക്ഷയില്ല. പിന്നെ ആദർശ് സാറിൻ്റെതൊരു പ്രത്യേക സ്വഭാവ. സാറ് ഇക്കാര്യത്തിന് സമ്മതിക്കുമെന്നറിയില്ല. മാഡത്തിനൊരു മകള് കൂടിയുണ്ട്. അവരും കൂടി സമ്മതിച്ചാൽ ഈ സ്ഥലം നമുക്ക് വിട്ടുതരൂ.
അമ്മ പറഞ്ഞാൽ മക്കളനുസരിക്കാനാ സാധ്യത. മാധവി മാഡത്തോട് സംസാരിച്ചപ്പോ എനിക്കങ്ങനെയാ തോന്നിയത്.
എത്രയൊക്കെ ആയാലും അവര് കച്ചവടക്കാരാ. അതിന്റെ ഒരു ശീലം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല.
തൽക്കാലം അവരൊരു തീരുമാനം അറിയിക്കും വരെ കാത്തിരിക്കേ നമുക്ക് നിവൃത്തിയുള്ളൂ.
ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം നമുക്ക് വിട്ടുതരാൻ അവരുടെ മനസ്സിൽ ഭഗവാൻ തന്നെ തോന്നിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.